യു എസ് ശതകോടീശ്വരൻ ജോർജ് സോറോസിന്റെ പിന്തുണയുള്ള ബംഗളൂരുവിലെ സ്ഥാപനങ്ങളിൽ E D raid. Open Society Foundations എന്ന സംഘടനയുടെയും ബംഗളൂരുവിലെ ചില അനുബന്ധ സ്ഥാപനങ്ങളുടെയും ഓഫീസുകളിലാണ് പരിശോധന. വിദേശ നാണ്യ ലംഘനങ്ങൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായാണ് റെയ്ഡ് നടത്തിയത് എന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് പ്രകാരമാണ് പരിശോധനകൾ നടത്തിയത് എന്നും ഒ എസ് എഫും ചില അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും അധികൃതർ പറഞ്ഞു. ഒ എസ് എഫ് വഴി വിദേശ നേരിട്ടുള്ള നിക്ഷേപം ലഭിച്ചതായും തുടർന്ന് ഫെമ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ ചില ഗുണഭോക്താക്കൾ ഈ ഫണ്ടുകൾ ഉപയോഗിച്ചു എന്നുമാണ് കേസ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടിയെക്കുറിച്ച് ഒ എസ് എഫ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഒ എസ് എഫ് ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഹംഗേറിയൻ അമേരിക്കൻ രാഷ്ട്രീയ പ്രവർത്തകനും ബിസിനസ്സുകാരനുമായ ജോർജ് സോറോസിന്റെ ഇന്ത്യയിലെ നിക്ഷേപങ്ങളും രാഷ്ട്ര താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങളും ഇതിനു മുൻപും വിവാദമായി മാറിയിരുന്നു. ലോകമെമ്പാടുമുള്ള നൂറ്റി ഇരുപതിലധികം രാജ്യങ്ങളിൽ ജനാധിപത്യം, സുതാര്യത, അഭിപ്രായ സ്വാതന്ത്ര്യം, മനുഷ്യാവകാശങ്ങൾ ഈ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി തങ്ങളുടെ ടീം പ്രവർത്തിക്കുന്നു എന്നാണ് ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻസ് അവകാശപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം ഉപയോഗിച്ചാണ് സോറോസ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ സ്ഥാപിച്ചത്. സോറോസ് ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടി ഡോളർ സംഘടനയ്ക്ക് നൽകിയതായി രണ്ടായിരത്തി പതിനേഴിൽ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സംഘടനയുമായി ബന്ധപ്പെട്ട് പലവിധ ആരോപണങ്ങളും അദ്ദേഹത്തിനെതിരെ ഉയർന്നു കേൾക്കുന്നുണ്ട്. യൂറോപ്യൻ യൂണിയനെ അസ്ഥിരമാക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സഹായിച്ചു എന്നതാണ് ഒരു ആരോപണം. എന്നാൽ സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ പുടിനെതിരെ ഗൂഢാലോചന നടത്തുകയാണ് എന്ന് രണ്ടായിരത്തി പതിനാറിലെ ഒരു റിപ്പോർട്ടിൽ റഷ്യൻ മാധ്യമമായ സ്പുട്നിക് ആരോപിച്ചിരുന്നു. ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനും സോറോസും സമ്പത്തും സ്വാധീനവും ഉപയോഗിച്ച് ആഗോള അസ്ഥിരതയിൽ നിന്ന് ലാഭം നേടാനും അന്താരാഷ്ട്ര തലത്തിൽ നവലിബറൽ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാനും കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുകയാണ് എന്നായിരുന്നു സ്പുട്നിക്കിന്റെ വാദം. റഷ്യയിൽ മാത്രമല്ല അമേരിക്കയിലും അരാജകത്വം വിതയ്ക്കാൻ സോറോസ് ശ്രമിച്ചതായാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു കേട്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ യു എസിലുടനീളം അലയടിച്ച വാൾസ്ട്രീറ്റ് വിരുദ്ധ പ്രതിഷേധങ്ങൾക്ക് ധനസഹായം നൽകിയതായും അദ്ദേഹത്തിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. ഇത്തരത്തിലുള്ള വാർത്തകളെല്ലാം സോറോസും പ്രതിഷേധക്കാരും നിഷേധിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധത്തിന് തുടക്കമിട്ട മുതലാളിത്ത വിരുദ്ധ കനേഡിയൻ ഗ്രൂപ്പായ ആർട്ട് ബസ്റ്റേഴ്സും സോറോസും തമ്മിൽ പരോക്ഷ സാമ്പത്തിക ബന്ധങ്ങൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനൊന്നിലും മധ്യപൂർവേഷ്യയിലും വടക്കേ ആഫ്രിക്കയിലും ജനാധിപത്യ അനുകൂല പ്രതിഷേധങ്ങളുടെയും പ്രക്ഷോഭങ്ങളുടെയും തരംഗമുണ്ടായപ്പോഴും സോറോസിന്റെ പേര് അവിടെയും കേട്ടു. സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്കെതിരായ പൊതുപ്രതിഷേധമായിരുന്നു അറബ് വസന്തം എന്ന പേരിൽ അറിയപ്പെട്ടത്. ടുണീഷ്യയിലെയും ഈജിപ്തിലെയും ഭരണകൂടങ്ങളെ അട്ടിമറിക്കുന്നതിൽ പ്രതിഷേധക്കാർ വിജയിച്ചു. അറബ് വസന്ത പ്രതിഷേധത്തിൽ പ്രാദേശിക സംഘടനകൾക്ക് ധനസഹായവും വിഭവങ്ങളും നൽകി സോറോസ് പിന്തുണച്ചുവെന്നും ആരോപണമുണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ജോർജ് സോറോസ് വിമർശനം ഉന്നയിക്കുന്നത് ആദ്യമല്ല. രണ്ടു വർഷം മുൻപും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിച്ച് സോറോസ് രംഗത്തെത്തിയിരുന്നു. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട മോദി സർക്കാർ ഇന്ത്യയിൽ ഹിന്ദുരാഷ്ട്രം നിർമ്മിക്കാൻ ശ്രമിക്കുകയാണ് എന്നായിരുന്നു സോറോസിന്റെ വിമർശനം. ലോകത്ത് ദേശീയത കുറയുന്നതിന് പകരം തീവ്രമാവുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഏറ്റവും വലുതും ഭയപ്പെടുത്തുന്നതുമായ ഉദാഹരണം ഇന്ത്യയാണ്. ഇവിടെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട മോദി ഒരു ഹിന്ദുരാഷ്ട്രം നിർമ്മിക്കാൻ ശ്രമിക്കുന്നു എന്ന് സോറോസ് പറഞ്ഞു. ജമ്മു കാശ്മീരിന്റെ സ്വയംഭരണാവകാശം റദ്ദാക്കിയും ആയിരക്കണക്കിന് മുസ്ലിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തിയുമാണ് ഇത് എന്നാണ് സോറോസ് ആരോപിച്ചത്.
ഗൗതം അദാനിയുടെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് പുറത്തുവന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിമർശിച്ച് ജോർജ് സോറോസ് രംഗത്തെത്തിയത്. അദാനി വിഷയത്തിലെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പ്രധാനമന്ത്രിയെ ദുർബലപ്പെടുത്തുമെന്നും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പുനരുദ്ധാരണം പ്രതീക്ഷിക്കുന്നു എന്നുമായിരുന്നു സോറോസിന്റെ പ്രസ്താവന. എന്തായാലും ഇപ്പോൾ സോറോസിന്റെ ഇന്ത്യയിലെ ഓഫീസുകൾ, ഇന്ത്യയിലെ സ്ഥാപനങ്ങൾക്ക് നേരെയാണ് ഇ ഡി റെയ്ഡുമായി എത്തിയിരിക്കുന്നത്. സോറോസിന്റെ യാതൊരുവിധ തരികിട പരിപാടികളും ഇന്ത്യയിൽ നടത്തില്ല എന്ന് ഉറപ്പിച്ചു തന്നെയാണ് മോദിയുടെ നീക്കം. News desk Karma News.